ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസം കേട്ടോ. രാവിലെ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷമുള്ള ദിവസം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മോന് പരിപാടി കഴിഞ്ഞ് വരുന്നുണ്ട്. ഒന്നാമത്തെ സന്തോഷം അത്. രണ്ടാമത്തെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് കാക്ക വരുന്നുണ്ട്, പൊന്നൂസ് പഠിക്കുന്നിടത്തുനിന്ന് വരുന്നുണ്ട്. എല്ലാം കൂടെ നല്ലൊരു സന്തോഷമുള്ള ദിവസം കേട്ടോ ഇന്ന്. അപ്പോൾ പൊന്നൂസ് വരുമ്പോൾ, കാക്കയ്ക്ക് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണം. ഇങ്ങനെ ഞാൻ അടുക്കളയിൽ പോയി നോക്കും, നമ്മളെ സാധനങ്ങൾ കുറേ കഴിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് വൈത്തിരി പോയിട്ട് വരാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ കാക്കാനെ വെറുതെ ഒന്ന് വിളിച്ചതാണ്. അപ്പോൾ കാക്ക പറഞ്ഞു, നമ്മൾ സ്ഥിരമായിട്ട് താഴെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ സാധനങ്ങൾ എടുക്കൽ. സ്ഥിരമായിട്ടെന്ന് വെച്ചാൽ ഒരു മാസത്തിനുള്ള സാധനങ്ങൾ ഒന്നിച്ച് നമ്മൾ എടുക്കലാണ്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ കാക്ക പറഞ്ഞു, അവർ തന്നെ ഒരു ഷോപ്പ് മേലെ തുടങ്ങിയിട്ടുണ്ട്, മെട്രോ സൂപ്പർ മാർക്കറ്റ് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, നീ അവിടെ പോയി നോക്ക്, അവിടെ ഒരുപാട് ഓഫർ ഉണ്ടെന്നാണ് കേട്ടത്, നീ ഒന്ന് പോയി നോക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് കേട്ടോ, മെട്രോ സൂപ്പർ മാർക്കറ്റ് എന്ന സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. ഇത് വരുന്നത് നമ്മളെ വൈത്തിരി ഗ്രാമീണ ബാങ്കിൻ്റെ നേരെ താഴെയായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ നേരെ മുന്നിലൊരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. നമുക്ക് താഴോട്ട് നടന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മേലെ തന്നെ വണ്ടി ഇറങ്ങിയാൽ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകട്ടോ. അപ്പോൾ പിന്നെ കയറി വരുമ്പോൾ തന്നെ ബേക്കറി ഐറ്റംസ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഓഫറുള്ള കുറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അറിയാത്ത ആർക്കെങ്കിലും ഉപകാരം ആകുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ മാൽക്കസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് അമ്പത് രൂപേൻ്റെ ബിസ്ക്കറ്റ് വെറും നാൽപ്പത് രൂപ. യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റ് ആണെങ്കിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഡാർക്ക് ഫാൻറ്റസി അഞ്ച് പാക്കറ്റിന് വെറും നൂറ്റി അറുപത് രൂപ കേട്ടോ. നമ്മൾ നൂഡിൽസൊക്കെ തൊണ്ണൂറ്റിരണ്ട് രൂപേൻ്റെ ഹിപ്പീൻ്റെ നൂഡിൽസ് വെറും എഴുപത്തഞ്ച് രൂപയ്ക്ക് കേട്ടോ. ഹാർപ്പിക്കിൻ്റെ ഒരു ഹാർപ്പിക്ക് എടുത്താൽ ഒരു ബാത്റൂം ക്ലീനർ ഫ്രീ കേട്ടോ. വലിയ ഓട്സ് നമ്മളൊന്നെടുത്താൽ ചെറിയ ഓട്സ് ഫ്രീ. പിന്നെ റിവോൻ്റെ ഡേറ്റ്സ് അത്യാവശ്യം വലിയ പെട്ടിയാണ് കേട്ടോ, അതൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. നെയ്യ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ ഒരു നെയ്യ് എടുത്താൽ, അല്ല മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ നെയ്യിന് വെറും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. അങ്ങനെ എല്ലാ സാധനം ഇതാ ഈ കാണിക്കുന്ന ഈ സാധനങ്ങൾ എല്ലാ ലിക്വിഡും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. സകലമാന സാധനങ്ങൾക്കും ഇവിടെ ഓഫറാണ്. ഓഫറില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സാധനം മാത്രമേ ഓഫറില്ലാത്ത സാധനമുള്ളൂ. അതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ, നമുക്കത്ര വേണ്ടപ്പെട്ട സാധനങ്ങളല്ല. ഈ സോപ്പിനൊക്കെ കേട്ടോ, പിന്നെ മൂന്ന് സോപ്പിന് വെറും അമ്പത് രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ.
അങ്ങനെ ഒരുപാട് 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 നമ്മൾ കുറഞ്ഞ പൈസയും കൊണ്ട് പോയാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. എനിക്ക് നല്ല ലാഭമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. ഈ താഴെ കാണുന്ന ഈ ലിക്വിഡുകളില്ലേ, ഈ പെനോയിലുകൾ, ഈ പാത്രം കഴുകുന്ന ലിക്വിഡ്, എല്ലാ സാധനങ്ങളും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഈ വലിയ ബോട്ടിലുകളില്ലേ, അതൊക്കെ പിന്നെ മൂന്ന് ലിറ്ററിൻ്റെ എടുത്താൽ രണ്ട് ലിറ്ററിൻ്റെ എങ്ങാനും ഫ്രീ ഉണ്ട്. പിന്നെ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ലിക്വിഡ് എടുത്താൽ പിന്നെ അതിൻ്റെ കൂടെ ഒരു അതേപോലെ തന്നെ ഒരു ബോട്ടിൽ ഫ്രീ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓഫറുണ്ട്. ഒക്കെ കൂടെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ ഇന്ന് അവിടെ എഴുതി വെച്ചതും അവരോട് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയതാണ് ഇപ്പോൾ കുറേയൊക്കെ നിങ്ങളോട് പറഞ്ഞു കേട്ടോ. ഇനിയും ഒരുപാട് ഒരുപാട് ഞാൻ പറയാത്ത ഓഫറുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഡേറ്റ്സിൻ്റെ പെട്ടി കേട്ടോ. പിന്നെ ഇത് ഇപ്പി നൂഡിൽസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ. പിന്നെ എനിക്കറിയാത്തത് ഞാൻ അവരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ചോദിക്കുമ്പോഴാണ് കേട്ടോ അവർ കാണിച്ചു തരുന്നതൊക്കെ. അങ്ങനെ ഞാൻ രണ്ടാം പ്രാവശ്യം അവരെ കൂട്ടിക്കൊണ്ടുവന്ന് കുറേ സാധനങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവിടെ നിന്ന് എടുത്തു കേട്ടോ. ഞാൻ പറയാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, ഓഫറുള്ള സാധനങ്ങൾ. ഈ ബിസ്ക്കറ്റൊക്കെ ഞാൻ എടുത്തിട്ടോ, അടിപൊളി ബിസ്ക്കറ്റാണ് യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ വലിയ പാക്കറ്റാണ് ഓഫറുള്ളത്. പിന്നെ ഈ ഓട്സിനാണ് കേട്ടോ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ കണ്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വൻ ഓഫറായിട്ടാണ് ഇവിടെ ഇവർ സാധനങ്ങൾ ഇറക്കിയിരിക്കുന്നത്. നെയ്യൊക്കെ വലിയ കുപ്പിയാണ് കേട്ടോ അവർ ഓഫറിന് വെച്ചേക്കുന്നത് കണ്ടോ. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപേൻ്റെ നെയ്യാണ് കേട്ടോ അത്. അത് അവർ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. നെയ്യൊന്നും സാധാരണ എവിടെയും വില കുറഞ്ഞങ്ങനെ കിട്ടാറില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോയ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേറെ കടയിലേക്കൊന്നും അങ്ങനെ പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. പോയപ്പോഴാണെങ്കിലോ പോരാ പെരാ പെരി മഴയോ, മഴയത്ത് പിന്നെ താഴോട്ടൊക്കെ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ ഇപ്രാവശ്യം. അതുകൊണ്ട് ഓട്ടോ വിളിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. കട കടയിൽ നിന്ന് തന്നെ ഓട്ടോ വിളിക്കാൻ പറ്റും, സാധനങ്ങൾ വാങ്ങിയിട്ട് വരാനും പറ്റും കേട്ടോ. ഇതവർ കാണിച്ചു തരികയാണ്. ഈ പിന്നെ ടോയ്ലറ്റ് കഴുകുന്ന ഇതൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അതിൻ്റെ താഴെ ഹാർപ്പിക്ക് എടുത്താൽ ഒരു ബാത്റൂം ക്ലീനർ ഫ്രീ. അതിൻ്റെ താഴെ ഹാൻഡ് വാഷ് ഉണ്ട് കേട്ടോ. ഹാൻഡ് വാഷൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കണ്ടോ. ഇത്രയും സാധനങ്ങൾ നമുക്ക് ബാത്റൂം ക്ലീനർ വേറെ വാങ്ങണ്ട, ഹാർപ്പിക്കായിട്ട് വേറെ വാങ്ങണ്ട, ഒരു സാധനം വേറെ വേറെ വാങ്ങേണ്ട ആവശ്യമില്ല. ഒന്നെടുത്താൽ തന്നെ ഒന്ന് ഫ്രീ കിട്ടും. പിന്നെ എല്ലാ സാധനങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നിയതാണ്, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് സാധനം മേടിക്കാൻ ഇങ്ങോട്ട് വരുന്നത്. എല്ലാ സാധനത്തിനും ഓഫറുണ്ട്. ഫസ്റ്റായിട്ട് ഞാൻ സാധനം വാങ്ങാൻ വന്നതാണ്. പുതിയതായിട്ട് തുട തുടങ്ങിയ കടയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഈ കടയിൽ നിന്ന് സാധനം വാങ്ങിയപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി എല്ലാ മാസവും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാമെന്ന്. ഈ ബൾബിനൊക്കെ മൂന്നെണ്ണത്തിന് എത്ര നൂറ്റി മുപ്പതോ നൂറ്റി അമ്പത് രൂപ എങ്ങാനും ഉള്ളൂ കേട്ടോ. പിന്നെ പച്ചക്കറീൻ്റെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട. തക്കാളിക്കൊക്കെ വെറും ഇരുപത് രൂപ. എല്ലാ പച്ചക്കറിക്കും വില കുറവാണ് കേട്ടോ, വളരെ വില കുറവാണ്. ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ കയറാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിട്ടോ, അടിപൊളി ഓഫറാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.